കാസർഗോഡ് ഏരിയയിൽ, ഇവിടുന്ന് മഞ്ചേശ്വരം വരെയുള്ള ഏരിയയിൽ റീസെന്റായിട്ട് കുറേ സ്ഥലത്ത് ട്രെയിനിൽ കല്ലെറിഞ്ഞത്, കല്ല് വെച്ചത്, അതുമായി ബന്ധപ്പെട്ട് ലോക്കൽ പോലീസ്, GRP, RPF എന്നിവരെല്ലാം പല എഫേർട്ടുകളും എടുത്തു. പല സമയത്തും നമുക്ക് കണ്ടെത്താൻ പറ്റിയത് കുട്ടികളാണ് ഇത് ചെയ്യുന്നത്. ഈ റീസെന്റായിട്ട് ഇപ്പോൾ കാസർഗോഡ് ലോക്കൽ പോലീസിലൊരു സാബട്ടേജ് കേസ് എടുത്തിട്ടുണ്ട്. അത് അന്വേഷണം നടത്തിക്കൊണ്ടിരുന്നു. ഇന്നലെ ഇത് വന്ദേ ഭാരത് എക്സ്പ്രസ്സിന്, വന്ദേ ഭാരത് എക്സ്പ്രസ്സിൽ എല്ലാവർക്കും അറിയാം, ഫുള്ള് CCTV installed ആണ്. CCTV ഫുട്ടേജിന്റെ ഞങ്ങൾ പറ്റിക്കൊണ്ട് അത് അന്വേഷണത്തിലൂടെ കണ്ടെത്തി ആളെ ഐഡൻറ്റിഫൈ ചെയ്തു. ഐഡൻറ്റിഫൈ ചെയ്തതിലൊരു മൈനറാണ്, കുട്ടികളാണ്. അവരെ JJB ഇവർക്ക് മുന്നാടി, ഓണറബിൾ JJB മുന്നാടി ഞങ്ങൾ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും. അത് കുട്ടികളായത് കാരണം അവരുടെ മാതാപിതാക്കൾ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അവർ കുട്ടികളെ അവിടെ പ്രൊഡ്യൂസ് ചെയ്യും. അവർ SBR report submit ചെയ്യും. പിന്നെ അതേ സമയത്ത് തന്നെ ഇന്നലെ നൈറ്റ് കളനാട് വെച്ചിട്ട് രണ്ട് ട്രാക്കിലും രണ്ട് ഭാഗത്തായിട്ട് കല്ല് വെച്ചിരുന്നു. ഞങ്ങൾ ഇന്നലെ മറ്റേ കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമയത്ത് തന്നെ ഈ വിവരം കിട്ടി അവിടെ എത്തി. അപ്പോൾ കണ്ടെത്തിയപ്പോൾ അതും രണ്ട് പിള്ളേരാണ്, അവർ ഏജ്ഡാണ്. അവരൊരാളെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അവരുടെ കൂട്ടുകാരൻ അവരൊരു ആങ്സൈറ്റി പ്രകാരം, അത് കളനാട് റിമോട്ട് ഏരിയയാണ്, ആൾട്ട് സ്റ്റേഷനാണ്. റെയിൽവേ ഒഫീഷ്യൽസ് ആരും ആ സമയത്ത് അവൈലബിൾ അല്ല, അങ്ങനെ വെച്ചതാണ്. അപ്പോൾ അവരത് സമ്മതിച്ചിരിക്കുന്നു. അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. അതിൽ സാബട്ട് ക്രിമിനൽ ഇന്റർഫറൻസ് ഒന്നുമില്ല, അവർക്ക് ഒരു കോൺസ്പിറൻസി അങ്ങനെയുള്ളതൊന്നുമില്ല. എന്നാൽ കൂടെ അവർ കല്ല് വെച്ചാൽ എന്താവും ഉള്ളതിന്, അപ്പോൾ സൗണ്ട് വരുന്നു. അങ്ങനെയുള്ള വീട് വിട്ടിറങ്ങിയിട്ട് 3 ദിവസമായി. ചങ്ങനാശ്ശേരി പത്തനംതിട്ട സ്വദേശികളാണ്. അവരിവിടെ വന്നിട്ട് 3 ദിവസമായി. അങ്ങനെ കറങ്ങി നടക്കുന്നു, ട്രാക്കിലൂടെ തന്നെ നടന്ന് അവിടെ എത്തിയിട്ട് ഇങ്ങനെ വെച്ചതാണ്. അവരൊരാളെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് കോടതിക്ക് മുമ്പ് ഹാജരാക്കും. ആളെ അതിന്റെ പേരും ഡീറ്റെയിൽസുകളും തരുന്നതായിരിക്കും.
എന്തിനു വേണ്ടി അവരിത് ചെയ്യുന്നതാ പറയുന്നത്?
ഏതാ ഇത്? ഈ കുട്ടികളെല്ലാം ചെയ്യുന്ന ക്യൂരിയോസിറ്റി. ഞാൻ നിങ്ങളോട് പറയുന്നതും ഈ നിങ്ങളിലൂടെ എത്തുന്ന ഈ ഇത് കാണുന്ന മാതാപിതാക്കൾ, ടീച്ചേഴ്സ്, നമ്മളെ കൂടെ നിൽക്കുന്ന കുട്ടികളുടെ അവെയർ ചെയ്യണം. അവർക്ക് ഇതിന്റെ കോൺസിക്വൻസസ് എന്താണ് സംഭവിക്കുക എന്നറിയില്ല. മാക്സിമം ആങ്സൈറ്റിക്കും ക്യൂരിയോസിറ്റിക്കും ആയിട്ടാണ് കുട്ടികൾ ചെയ്യുന്നത്. ഈ ഒരു വണ്ടി ഇപ്പോൾ വന്ദേ ഭാരത് എക്സ്പ്രസ് പറഞ്ഞാൽ 110 കിലോമീറ്റേഴ്സാണ് സ്പീഡ്. ഒരു കല്ല് അതിൽ എറിഞ്ഞു കഴിഞ്ഞാൽ അത് അതിനേക്കാളും ട്രിപ്പിൾ സ്പീഡിൽ തിരിച്ചടിക്കും. തിരിച്ചടിച്ച് കഴിഞ്ഞാൽ വന്ദേ ഭാരത് എല്ലാം AC ആണ്. ഗ്ലാസ് പൊട്ടിയിട്ട് ഉള്ളിൽ പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ബട്ട് ബാക്കിയുള്ള വണ്ടികളിൽ AC ഇല്ലാത്ത സ്ലീപ്പർ കോച്ച്, ജനറൽ കോച്ചുകളാണെങ്കിൽ കല്ല് മേലെ അടിക്കും, എഫക്റ്റ് ആവും. കുറേ ഇൻസിഡൻസ് കോൺസിക്വൻസസും വളരെയധികം ആളുകൾ എഫക്റ്റ് ആയിട്ടുണ്ട്. ഇതുവരെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത് മാക്സിമം കുട്ടികളും ക്യൂരിയോസിറ്റി ആങ്സൈറ്റിയും പ്രകാരം ചെയ്തതാണ്. ഇത് കാണുന്നവർ നിങ്ങളുടെ സ്കൂൾ തലത്തിൽ നിന്നും കുടുംബ വീട്ടു തലത്തിൽ നിന്നും നിങ്ങൾ അത് അവെയർ ചെയ്യേണ്ടതാണ്. ഇതുകൊണ്ട് കോൺസിക്വൻസ് നമ്മളുടെ ഫാമിലി മെമ്പേഴ്സിനെ യാത്ര ചെയ്യാം, കുട്ടികൾ യാത്ര ചെയ്യാം, സ്ത്രീകൾ യാത്ര ചെയ്യാം. ഇതെല്ലാം ഓരോ ഫാമിലിയും അവരെ ബാധിക്കുന്ന മൊത്തം ഫാമിലി മെമ്പേഴ്സിനും ബാധിക്കപ്പെടുന്നതാണ്. അതോടൊപ്പം തന്നെ റെയിൽവേയുടെ ഒരു സേഫ്റ്റി, പബ്ലിക്കിനുള്ള സേഫ്റ്റി, ഒരു പ്രൊട്ടക്ഷൻ കൂടി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഈ വന്ദേ ഭാരതിന് 8-ാം തീയതി നടന്ന ഇൻസിഡൻ്റാണ്. നമുക്ക് നടന്നത് പൂച്ചക്കാട് എന്ന ലോക്കൽ ഏരിയയിലാണ്. അതിലുള്ള CCTV എടുത്തു. അതിനുവേണ്ടി ലോക്കൽ പോലീസ്, GRP കാരെല്ലാം ടവർ ലൊക്കേഷൻ എടുത്ത് നമ്മൾ സംശയിക്കുന്നവർ കുറേ ലിസ്റ്റുകൾ ലിസ്റ്റ് ഔട്ട് ചെയ്ത് അതിൽ നിന്നും ഈ CCTV ഫുട്ടേജിലെ സ്ട്രക്ചറിലെ ആളെ കണ്ടെത്തിയിട്ട് അവരെ കണ്ടെത്തി ഇന്നലെ നൈറ്റാണ് ഞങ്ങൾ ആളെ ഐഡൻറ്റിഫൈ ചെയ്തത്.
ഈ 2-3 മാസം ഇടയ്ക്ക് എത്ര ഇത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും?
2-3 മാസത്തിന്റെ ഇടയിൽ നമുക്ക് ഈ സെക്ഷനിൽ നിങ്ങൾക്ക് എത്ര കേസ് ഇവിടെ? GRPക്ക് 2, GRPയിൽ 2 കേസ്, ലോക്കലിനൊന്ന്, അതുകൂടാതെ ഒന്നോ രണ്ടോ stone placing, pelting, stone pelting, placing means നമ്മൾ ട്രാക്കിന്റെ മേലെ വെക്കുന്നു, പെൽറ്റിംഗ് എന്ന് ഓടുന്ന വണ്ടിയിൽ കല്ലെറിയുന്നു.
സാറേ, കല്ല് മാത്രമല്ല, അതുപോലെ തന്നെ ക്ലോസറ്റിന്റെ ചീട്, അതുപോലെ തന്നെ ഓയിൽ,
അതിന്റെ case Kasaragod police case register ചെയ്തിട്ടുണ്ട്. എൻക്വയറി അണ്ടർ പ്രോസസ്സാണ്.
ഗൗരവമായി കാണേണ്ട ഒരു വിഷയമല്ലേ ഈ
അതിൽ ഗൗരവമായ കാരണം പറഞ്ഞാൽ അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അതിലാണ് സാബോട്ടേജ് നമ്മൾ സംശയിക്കുന്നു, അതിനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ പരിധിയിൽ വല്ല കാസർഗോഡ് ലോക്കൽ പോലീസാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മുൻകരുതലുകൾ നിലവിൽ ഞങ്ങൾ പ്രിവെൻറ്റീവ് മെഷേഴ്സ് നിലയിലേക്ക് ട്രാക്ക് പട്രോളിംഗ് നടത്തുന്നുണ്ട്, സർപ്രൈസ് വിസിറ്റ് നടത്തുന്നുണ്ട്, മാക്സിമം ആളുകളെ അവയർനെസ് കൊടുക്കുന്നുണ്ട്. ഓരോ സ്കൂളിലും അഡ്ജസ്റ്റന്റ് മെയിനായിട്ട് ചെയ്യേണ്ടത് പറഞ്ഞാൽ ഈ അഡ്ജസ്റ്റന്റ് ആയ സ്കൂളുകളുണ്ട്. ട്രസ്പാസസ് മെയിനായിട്ട് കുട്ടികൾ പലപ്പോഴും നിങ്ങൾ മാതാപിതാക്കളും കുട്ടികൾ പലപ്പോഴും ട്രാക്കിന്റെ ഓരം ചെയ്തിട്ടും ക്രോസ് ചെയ്തിട്ടും പോകുന്നു പല സ്ഥലത്തിലും. റെയിൽവേയിൽ നമുക്ക് ഇത്രയും വാസ്റ്റായി കിടക്കുന്ന സ്ഥലത്ത് എല്ലാ സ്ഥലത്തും യൂണിഫോംഡ് പേഴ്സണെ ഡിപ്ലോയ് ചെയ്യുന്നതിന് പ്രാക്ടിക്കലല്ല. അതുകൊണ്ട് ഓരോ ആസ് എ ഇന്ത്യൻ സിറ്റിസൺ ഓരോ പൗരന്റെയും കടമയാണ് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തം അവരെ അവെയർ ആക്കണം. ഈ അവയർനെസ്സും ഇങ്ങനെയുള്ള പ്രോബ്ലംസും അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. അത് ഞങ്ങൾ ട്രാക്ക് പട്രോളിംഗ് നടത്തുന്നുണ്ട്. ഓരോ ഗ്രാമസഭകൾ മുഖേന മെമ്പേഴ്സ് മുഖേന അവരെ അവെയർ ചെയ്യുന്നുണ്ട്. ഓരോ വീടുകളും അഡ്ജസ്റ്റന്റ് ആയിട്ടുള്ള ഷെൽട്ടറുള്ള ഓരോ ഡ്വെല്ലിംഗ് ഹൗസസ് ഉള്ളിടത്തെല്ലാം പോയിട്ട് അവയർനെസ്സും കൊടുക്കുന്നുണ്ട്. ഓരോ ക്ലബ്ബ് ഭാരവാഹികൾ മറ്റുള്ള പൊതുപ്രവർത്തകരെല്ലാം അവെയർ ചെയ്യുന്നുണ്ട്. Okay, thank you. അതാണ് അവരൊരു പിന്നെ അറിയാത്ത രീതിയിൽ ആങ്സൈറ്റി പ്രകാരം ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി വെച്ചതാണ്. അതിന്റെ അറിയില്ലാണ് സൗണ്ട് കേൾക്കാനുള്ളതാണ്. വേറെ ക്രിമിനൽ ഇന്റൻഷനൊന്നുണ്ട്.
ഓക്കെ, വിട്ടാ. আমি.
അല്ല.